ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പച്ചക്കറി വേസ്റ്റിൽ നിന്നും പുഴുവിനെ എങ്ങനെയാണ് വേർതിരിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാക്കുകയും അതിൽ നിറയെ പുഴുക്കൾ തിളക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ പുഴുക്കളെ അങ്ങോട്ട് വേർതിരിച്ചിട്ട് പെട്ടെന്ന് എങ്ങനെയാണ് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വെറും ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പാത്രം നിറച്ച് നമുക്ക് പുഴുക്കളെ ഇതിൽ നിന്നും വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു കോഴിത്തീറ്റയാണിത്. നമ്മൾക്കിത് ഒട്ടും പണച്ചെലവില്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഒരു പച്ചക്കറിയുടെ ഇട്ട ചീരുന്ന ഒരു പാത്രമാണ് കേട്ടോ. അത് പച്ചക്കറി വേസ്റ്റ് ഉണ്ടാക്കിയിരുന്ന ഒരു പാത്രമാണ്. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അന്നത്തെ വെജിറ്റബിൾ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാലാണ് ഇതിലെ അത്ഭുതം കാണുന്നത്. ഇത്രമാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പാത്രം അടച്ച് വെച്ചിട്ട് പോവാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ സെയിം മെത്തേഡ് തന്നെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് തുണികൾ വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ കവറുകൾ എന്ത് വേണമെങ്കിലും ആദ്യം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പുഴുക്കൾ വരുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക കവറിനെ ഇങ്ങോട്ട് പൊന്തിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും പുഴുക്കൾ അതിലേക്ക് വരും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ രണ്ട് മൂന്ന് പാത്രം ഉണ്ടായിരുന്നു, എല്ലാത്തിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ കുറച്ച് സമയം മുന്നേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പാത്രമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ പഴത്തിൻ്റെ തോലൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരുപാട് നേരമൊന്നും ആയിട്ടില്ല ഇത് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള എല്ലാ പുഴുക്കളും തന്നെ ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ താഴത്തുണ്ട്, പക്ഷേ കുറ കൂടുതലും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ കവറിൻ്റെ എടുത്തിട്ട് നമുക്കൊരു പാത്രത്തേക്കാണ്ട് കൊട്ടി കൊടുത്താൽ മതി. എന്നിട്ട് അതിലുണ്ടായിരുന്ന വേസ്റ്റൊക്കെ നമ്മൾ വീണ്ടും അതിൽ തന്നെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും എളുപ്പമായിട്ട് നമുക്ക് പുഴുക്കളെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ എടുത്ത പുഴുക്കളെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കോഴികൾക്ക് വെച്ച് കൊടുക്കുക. അത് ഞാനിപ്പോൾ ഒരു മണ്ണുള്ള പാത്രത്തിലേക്കാണ് ഈ പുഴുക്കളൊക്കെ കളക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയിട്ട് ഒരു പഴയ അരിപ്പുണ്ടായിരുന്നു, അതിലേക്ക് അരിച്ചിട്ട് നമ്മൾ കോഴികൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ കഴിക്കും. പിന്നെ കോഴിത്തീറ്റ വാങ്ങിച്ച് കൊടുത്താൽ മതിയല്ലോ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പുഴുക്കൾ ഉണ്ടാക്കണതെന്നൊക്കെ നമ്മളുടെ ചാനലിൻ്റെ അടിയിലൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കോഴീനെ വളർത്തൽ ലാഭകരമാക്കാൻ വേണ്ടി മാത്രം നമുക്ക് വെറുതെ കിട്ടുന്ന ഒരു ഐറ്റമാണിത്. അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോഴിത്തീറ്റ വാങ്ങിക്കുന്നതിൻ്റെ പൈസ നമുക്ക് ലാഭിക്കാം. ഒരുപാട് കോഴികളൊക്കെ വളർത്തുന്നവർക്ക് നമുക്കിത് രണ്ട് മൂന്ന് ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പുഴുക്കളെ കിട്ടും കേട്ടോ. പിന്നെ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് കോഴികൾക്ക് കൊടുക്കാനുള്ള പുഴുക്കളെ കാണിക്കുന്നുള്ളൂ, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മെത്തേഡ് കാണിച്ച് തരിക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ എല്ലാതും കളക്ട് ചെയ്യണത് അത്രയും ക്വാണ്ടിറ്റി എടുക്കണതൊക്കെ കാണിക്കുമ്പോൾ വീഡിയോ നല്ല ലെങ്തി ആയിട്ട് പോകും, നിങ്ങൾക്ക് കാണുമ്പോൾ അത്രയും ബോറടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തത്തിൽ അങ്ങനെ ലെങ്തി ആയിട്ട് കാണിക്കാത്തത്. ഈ പുഴുക്കൾ നമ്മൾ കൊടുക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് ഡെയിലി മുട്ടയും കിട്ടുന്നുണ്ട്. നല്ല തോലൊക്കെ കനമുള്ള വലിയ മുട്ടകൾ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പുറം രാജ്യങ്ങളിലൊക്കെ ഇത് ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് എന്താ പറയുന്നത് കോഴികൾക്ക് കൊടുക്കൽ. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമ്മളെ വീട്ടിലെ പച്ചക്കറി കൊണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.